ഹായ് ഹലോ, ഗൗരി ശങ്കരത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാറിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കാത്ത വലിയൊരു ദുരന്തമാണ് ഗൗരിശങ്കരത്തിൽ നമ്മുടെ ആദർശിന്റെയും വേണിയുടെയും ജീവിതത്തിൽ സംഭവിച്ചിരിക്കുന്നത്. ആദർശിന്റെ ജീവിതത്തിൽ നിന്നും ശിവരഞ്ജിനെ ഒഴിച്ചു വിടാനായിട്ട് മാറ്റി അവരുടെ ജീവിതം സന്തോഷത്തോടെ ഒരു ജീവിതം തുടങ്ങാൻ വേണ്ടിയിട്ട് ആഗ്രഹിച്ച നിമിഷത്തിലായിരുന്നു പെട്ടെന്ന് ആ ശിവരഞ്ജിനിയുടെ വീട്ടിൽ പോവുകയും പ്രതീക്ഷിക്കാത്ത സംഭവങ്ങൾ നടക്കുകയും ആദർശിന് തലയ്ക്കടിയേറ്റ് നേരെ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുവന്നത്. അങ്ങനെ ഹോസ്പിറ്റലിൽ വന്നതിന് ശേഷം ചെറിയ തർക്കങ്ങൾ വഴക്കുകൾ ശിവരഞ്ജിനിയും വേണിയും തമ്മിൽ നടന്നിട്ടുണ്ട്. അങ്ങനെ ശിവരഞ്ജിനെ അടിച്ച് പുറത്താക്കി, ഇനി ഇവിടെ നിൽക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് വേണി ഭയങ്കര ഒരു ദേഷ്യത്തിൽ ശിവരഞ്ജിനെ അടിച്ച് പുറത്താക്കിയിട്ടുണ്ട്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്, ഇനി ധ്രുവന്റെ ചതികൾ ഇനി എന്തൊക്കെയായിരിക്കും എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളെടുത്ത പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ വിവരം അറിഞ്ഞിട്ട് എങ്ങനെയെങ്കിലും ഇത് വേണി സത്യങ്ങളെല്ലാം ശങ്കറിനെയും അറിയിച്ചു, നന്ദിനിയമ്മയുടെ വീട്ടുകാരെ എല്ലാവരും അറിയിച്ചിട്ടുണ്ട്. അങ്ങനെ അവർ എത്രയും പെട്ടെന്ന് വരും എന്ന് പ്രതീക്ഷയാണ് വേണി നിൽക്കുന്നത്. കാരണം അത്രത്തോളം സങ്കടപ്പെട്ട് ഒരുപാട് കരഞ്ഞു തളർന്ന് വേണി നിൽക്കുവാണ്. ഈ സമയത്ത് ധ്രുവന്റെ ഫ്രണ്ട്സിനോട് നടന്ന സംഭവങ്ങളൊക്കെ പറയുകയും അങ്ങനെ തിരിച്ച് ധ്രുവന്റെ ഫ്രണ്ട്സ് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ ഇങ്ങനെ ഒരു കടുങ്കൈ ചെയ്യാൻ പോയത്? ഇനിയിപ്പോ ആദർശ് എങ്ങാനും നീ ഇപ്പൊ അടിച്ചിട്ട് നീ അവിടുന്ന് രക്ഷപ്പെട്ടു. ഇപ്പൊ ആദർശിന് മരിച്ചു കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല, ഇനി നീ ജീവിച്ചിരിപ്പുണ്ടെന്നോ അല്ലെങ്കിൽ നീയാണ് അവിടെ ഉണ്ടായിരുന്നതെന്നോ നീയാണ് അടിച്ചതെന്നോ സത്യം ആരും അറിയാൻ പോകുന്നില്ല. പക്ഷെ അത് മറിച്ച് നീ അവൻ ആദർശിന് ഒരു കുഴപ്പമില്ലാതെ ആദർശ ജീവിതത്തിലോട്ട് തിരിച്ചു വന്നു കഴിഞ്ഞാൽ നീ ജീവിച്ചിരിപ്പുണ്ടെന്ന സത്യങ്ങളെല്ലാം ആദർശ് തുറന്നു പറയും. കാരണം നീയാണ് അവനെ അടിച്ചെന്നുള്ള സത്യം പോലും അവൻ തുറന്നു പറയും. അങ്ങനെയാണെങ്കിൽ പിന്നെ ഇനി എന്ത് ചെയ്യാനാണ്? അതുകൊണ്ട് നിന്നോട് ആരാ പറഞ്ഞത് ഇങ്ങനെ ഒരു കടുങ്കൈ ചെയ്യാനെന്നൊക്കെ പറഞ്ഞ് കൂട്ടുകാരന്മാര് ധ്രുവനെ വഴക്ക് പറയുമ്പോഴാണ് ധ്രുവൻ പറയുന്നത്, ആദർശ് ജീവിച്ച് തിരിച്ച് ജീവിതത്തിലോട്ട് വന്നാൽ മാത്രമല്ലേ ഇത്രയും പ്രശ്നങ്ങൾ വരത്തുള്ളൂ. ആദർശ് എന്തായാലും ജീവിച്ച് ജീവിതത്തിലോട്ട് തിരിച്ചു വരാൻ പോകുന്നില്ല. അവൻ അവിടെ വെച്ച് തന്നെ മരണപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ഇനി എന്ത് സംഭവിക്കും? അപ്പോ ധ്രുവനോട് ഫ്രണ്ട്സ് തന്നെ പറയുന്നുണ്ട്, അവിടെ കയറുന്നത് അത്ര ഈസി അല്ല. ഒന്നാമതെ ഇപ്പം പോലീസുകാരൊക്കെ അറിഞ്ഞിട്ടുണ്ടാവും അത്രത്തോളം ആൾക്കൂട്ടത്തിന്റെ ഇടയിൽ ആദർശിനെ കൊല്ലുക എന്നുള്ളത് സർവ്വസാധാരണമാണ്. അല്ലെങ്കിൽ സോറി, ആദർശിനെ കൊല്ലുക എന്നുള്ളത് പെട്ടെന്ന് പറ്റുന്ന കാര്യമല്ല എന്ന് അവിടെ ധ്രുവന്റെ ഫ്രണ്ട്സ് പറയുകയും ഇത് കേട്ടതിന് ശേഷം ധ്രുവൻ പറയുന്നത്, എന്തായാലും നമുക്കാർക്കും അതിന്റെ അകത്ത് കയറാനോ അല്ലെങ്കിൽ കയറി എന്തെങ്കിലും ചെയ്യാനോ ഒന്നും സാധിക്കത്തില്ല. പക്ഷേ അതിന്റെ അകത്തുള്ള ഒരാൾ തന്നെ ഒരു ഡോക്ടറാണ് ഇത് ചെയ്യുന്നതെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും എന്ന് ധ്രുവൻ ചോദിക്കുകയും അത് ആരാണെന്ന് ചോദിക്കുമ്പോൾ അത് പറയാനായിട്ട് ധ്രുവൻ കൂട്ടാക്കില്ല. പക്ഷേ ധ്രുവന്റെ ഈ ചതികളെല്ലാം അല്ലെങ്കിൽ ധ്രുവന്റെ ഈ ചതിക്കും ധ്രുവന്റെ എല്ലാ കാര്യങ്ങൾക്കും കൂട്ടുനിൽക്കുന്ന മറ്റൊരാൾ കൂടി പുറത്തുണ്ട് എന്നുള്ള ഒരു സത്യം ധ്രുവൻ പറയുന്നുണ്ട്. അങ്ങനെ ഇനി എന്താണ് ചെയ്യാൻ പറ്റുന്നത് എന്നൊരു പ്ലാൻ അവര് ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ അവിടെ നന്ദിനിയമ്മയും പ്രൊഫസറും ആരതിയും മുത്തശ്ശി എല്ലാവരും ആ വിവരം അറിഞ്ഞിട്ട് ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്. അങ്ങനെ അവരെ കണ്ടപ്പോൾ തന്നെ വേണിക്ക് ഒരുപാട് സങ്കടമായി, അങ്ങനെ പൊട്ടിക്കരയുന്നുണ്ട്.
അങ്ങനെ എന്താ സംഭവിച്ചതെന്ന് വേണിയോട് ചോദിക്കുമ്പോൾ വേണി പറയുന്നുണ്ട്, ഞാൻ കാരണമാണ് ഇങ്ങനൊരു അപകടം സംഭവിച്ചത്. ശിവരഞ്ജിനിയെ കാണാൻ വേണ്ടിയിട്ട് ആദർശേട്ടനും ഞാനും കൂടി ആ വീട്ടിൽ ചെന്നതാണ്. ആദർശേട്ടൻ ഒരു 1000 വട്ടം പറഞ്ഞതാണ് വേണ്ട, പോകണ്ട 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 എന്ന്. പക്ഷെ എന്റെ നിർബന്ധത്തിലും എന്റെ വാശിക്കും പുറത്താണ് ഞങ്ങൾ ആ വീട്ടിലോട്ട് പോയതെന്നും അവിടെ ചെന്നപ്പോൾ തന്നെ ശിവരഞ്ജിനി പറഞ്ഞു ഇവിടെ എന്തോ സംഭവിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അവള് പറഞ്ഞത് പ്രകാരം ഇവിടെ ഏതൊരു കള്ളനുണ്ട് എന്ന് മനസ്സിലായി. അങ്ങനെ കള്ളൻ ആരാണ് എന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ കള്ളൻ കയറിയിട്ടുണ്ടെന്ന് നോക്കാൻ വേണ്ടിയിട്ട് ആദർശേട്ടൻ പോയതാണ്. അങ്ങനെ കള്ളൻ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ആദർശേട്ടന്റെ തലയിൽ കമ്പി കൊണ്ട് പുറകിൽ അടിച്ച് വീഴ്ത്തിയതിന് ശേഷം രക്ഷപ്പെടുമായിരുന്നു എന്ന് വേണി പറയുന്നുണ്ട്. ഞാൻ കാരണമാണ് ആദർശേട്ടൻ അങ്ങനെ സംഭവിച്ചത്. ഞാൻ ആദർശേട്ടനെ വിളിച്ചുകൊണ്ട് പോവാതിരുന്നിരുന്നുണ്ടെങ്കിൽ, ആ വീട്ടിൽ പോകാതിരുന്നിരുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ആദർശേട്ടന് അപകടം സംഭവിക്കത്തില്ലായിരുന്നു എന്ന് വേണി എല്ലാവരോടും പറയുന്നുണ്ട്. പക്ഷേ ഇനിയിപ്പോ സംഭവിച്ചത് സംഭവിച്ചു പോയില്ലേ, ഇനി നമുക്കൊന്നും പറയാൻ പറ്റത്തില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും വേണി ആശ്വസിപ്പിക്കുന്നുണ്ട്. ഈ സമയത്ത് നേഴ്സ് വന്നതിന് ശേഷം പറയുന്നുണ്ട്, അത് ആദർശിനെ അത് ഓപ്പറേഷൻ തിയേറ്ററിൽ കയറ്റിയിട്ടുണ്ട്, അപ്പോൾ ഒരുപാട് പൈസ ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ ആദർശിന് ഇൻഷുറൻസ് ഇല്ല എന്നുണ്ടെങ്കിൽ ക്യാഷ് കൗണ്ടറിൽ ചോദിച്ച് എത്രയാണെന്ന് വെച്ചാൽ അവിടെ പണം അടയ്ക്കേണ്ടി വരും എന്ന് പറയുകയും ആദർശിന് ഇൻഷുറൻസ് ഇല്ലാത്തത് കൊണ്ട് തന്നെ പ്രൊഫസർ പൈസ അടയ്ക്കാം എന്ന് പറഞ്ഞ് പുറത്തോട്ട് പോകുന്നുണ്ട്. ഇനി എൻ്റെ അക്കൗണ്ടിൽ എങ്ങനെ പോയാലും 25,000 രൂപയൊക്കെ കാണത്തുള്ളൂ, ഇനി എങ്ങനെ പൈസ അടയ്ക്കും, ഇനി എവിടെ നിന്ന് ആരടുത്ത് കടം ചോദിക്കാൻ പറ്റും എന്നാലോചിച്ച് ടെൻഷൻ അടിച്ച് നമ്മുടെ ശ്യാമപ്രസാദ് നിൽക്കുന്ന സമയത്താണ് നന്ദിനിയമ്മ വരികയും നന്ദിനിയമ്മയുടെ കയ്യിലുള്ള വളകൾ ഊരി കൊടുത്തിട്ട് ഈ വളകൾ പണയം വെച്ച് ആദർശിന്റെ ജീവൻ രക്ഷിക്കാം എന്ന് പറയുന്നുണ്ട്. അപ്പൊ അത് കണ്ടപ്പോൾ തന്നെ പ്രൊഫസറിന് ഒരുപാട് സങ്കടമായി. അങ്ങനെ അവർ നിൽക്കുന്ന ഇങ്ങനെ ഭയങ്കര സങ്കടത്തിൽ നിൽക്കുവാണ്. ഈ സമയമാണ് ഗംഗ തിരിച്ച് ചാരങ്ങാട്ട് തറവാട്ടിലോട്ട് എത്തുന്നത്. അപ്പോൾ അവിടെ ആരെയും കണ്ടില്ല. അപ്പൊ എന്താ സംഭവം എന്ന് മണിമുത്തശ്ശിയോട് ചോദിക്കുകയും എന്നാൽ മുത്തശ്ശി അവരാരും ഇവിടെ ഇല്ല എന്ന് പറഞ്ഞു. അപ്പൊ നേരെ കമലേട്ടത്തിയോട് ചോദിക്കുമ്പോഴാണ് കമലേട്ടത്തി സംഭവങ്ങൾ പറയുന്നത്. ആദർശിനെ ഇങ്ങനെ അപകടമായിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, എന്താണെന്ന് ഇതുവരെയും അറിഞ്ഞിട്ടില്ല, ആരും ഇങ്ങോട്ട് വിളിച്ചിട്ടില്ല എന്ന് പറയുകയും എന്തായാലും ഞാൻ ശങ്കറിനെ വിളിച്ചു നോക്കാമെന്ന് പറഞ്ഞ് ശങ്കുവിനെ വിളിക്കുമ്പോൾ ശങ്കു കോൾ എടുക്കുന്നില്ല. അങ്ങനെ ശങ്കുവിന്റെ ഫോണ് കിട്ടാത്തത് കൊണ്ട് തന്നെ നേരെ ഗൗരിയെ വിളിക്കാമെന്ന് പറഞ്ഞ് ഗൗരിയെ വിളിക്കുകയും ഡ്രൈവിംഗിലായതുകൊണ്ടാണ് ശങ്കർ കോള് കേൾക്കാത്തത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഗൗരി സത്യങ്ങൾ അറിഞ്ഞു, അല്ലെങ്കിൽ ഇത് എന്താണ് സംഭവിച്ചതെന്ന് ഗൗരി അറിഞ്ഞു എന്ന് വിചാരിച്ചുകൊണ്ട് ഗംഗ തിരിച്ച് ഗൗരിയോട് ചോദിക്കുന്നുണ്ട്, ആദർശിന് ഇപ്പൊ എങ്ങനെയുണ്ട്, നിങ്ങൾ ഹോസ്പിറ്റലിൽ എത്തിയായിരുന്നു, ആദർശിന് ഒരു കുഴപ്പവും വരത്തില്ല, പേടിക്കേണ്ട ആവശ്യമില്ല എന്ന് ഗംഗ പറഞ്ഞപ്പോഴാണ് എന്തോ ഒരു അപകടം ആയി എന്ന് ഗൗരിക്ക് മനസ്സിലാവുന്നത്. അങ്ങനെ ഗംഗ എന്തായാലും എന്താ സംഭവിച്ചതെന്ന് ചോദിക്കുമ്പോൾ ഗംഗ പറയുന്നുണ്ട്, ശങ്കർ തന്നെ ഗംഗയോട് ഇത് ഗൗരിയോട് കാര്യങ്ങളെല്ലാം പറയും എന്ന് പറഞ്ഞ് ഗംഗ കോള് വെക്കുന്നുണ്ട്. അങ്ങനെ ഗൗരി ശങ്കറിനോട് ചോദിക്കുമ്പോഴാണ് ശങ്കർ സത്യങ്ങൾ തുറന്നു പറയുന്നത്. അങ്ങനെ ഒരു സങ്കടത്തോടെ നേരെ ഹോസ്പിറ്റലിലോട്ട് പോകുന്നുണ്ട്. ഹോസ്പിറ്റലിൽ എത്തി ചാരങ്ങാട്ടിൽ നിന്നുള്ള നമ്മുടെ രാധാമണിയും പിന്നെ ശങ്കറും ഇത് നമ്മുടെ ശങ്കറിന്റെ അച്ഛൻ മഹാദേവനും പിന്നെ ഏട്ടന ശേഖരനും എല്ലാവരും വന്നിട്ടുണ്ട്. അങ്ങനെ ഹോസ്പിറ്റലിൽ വന്നു, ഇത് വേണിയെ കണ്ടു. വേണി ഭയങ്കര സങ്കടത്തിലായിരുന്നു. അങ്ങനെ വേണിയെ കെട്ടിപ്പിടിച്ച് കരയുന്നുണ്ട്. അപ്പൊ എന്താ സംഭവിച്ചത് എന്ന് വേണിയോട് ചോദിക്കുമ്പോൾ വേണിക്ക് അത് പറയാനായിട്ട് പറ്റത്തില്ല. കാരണം വേണി പറയുന്നത് ഞാൻ ആ ഒരു വീട്ടില്, അവളുടെ വീട്ടിൽ പോയത് കൊണ്ടാണ്, അവളെ കാണാൻ പോയത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചതെന്ന് പറയുന്നുണ്ട്. അപ്പൊ ആരെയാണ് നീ കാണാൻ പോയത്, എന്താണ് സംഭവിച്ചത് എന്ന് ചോദിക്കുമ്പോൾ എനിക്കിനി അത് വീണ്ടും വീണ്ടും ആവർത്തിക്കാൻ പറ്റത്തില്ല എന്നൊക്കെ പറയുമ്പോൾ ഗൗരിയും പറയുന്നുണ്ട് എന്തായാലും വേണി നിർബന്ധിക്കേണ്ട ആവശ്യമില്ല, അവൾക്ക് സങ്കടം വന്നിട്ട് അവളെ ഒന്ന് റിലാക്സ് ആവാൻ വേണ്ടിയിട്ട് വിട്, അവൾ കുറച്ച് കഴിയുമ്പോഴത്തേക്കും അവളുടെ മനസ്സൊന്ന് ശാന്തമാവുമ്പോൾ അവൾ തന്നെ എല്ലാ കാര്യങ്ങളും പറയും എന്ന് ഗൗരി പറയുന്നുണ്ട്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ ശ്യാമപ്രസാദ് തന്നെ മഹാദേവനോടും എല്ലാവരോടും എന്താണ് സംഭവിച്ചത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ മഹാദേവൻ വന്നതിന് ശേഷം വേണിയോട് പറയുവാണ്, ഇനി എന്തായാലും ഇത് വെറുതെ വിട്ടാൽ പറ്റത്തില്ല, ഞാൻ എന്തായാലും ഒരു കാര്യം ചെയ്യാം, നീ ഇപ്പൊ തന്നെ ഏത് പരിധിയിലാണ് ആ ഒരു അപകടം സംഭവിച്ചത്, ആ പെൺകുട്ടിയുടെ വീട് എവിടെയാണെന്ന് നീ കണ്ടുപിടിക്കണം, എന്നിട്ട് നീ നേരെ പോലീസ് സ്റ്റേഷനിലോട്ട് പൊയ്ക്കോ, എന്റെ മരുമകന്റെ തലയ്ക്കടിച്ച് ഇങ്ങനെ ഒരു അപകടം പറ്റിയത്, ഇങ്ങനെ അപകടം ഉണ്ടാക്കിയത് ആരാണെന്ന് ഇന്ന് രാത്രിക്ക് മുന്നേ എനിക്ക് കണ്ടുപിടിച്ചേ പറ്റത്തുള്ളൂ, അവനെ ഞാൻ ഉറപ്പായിട്ടും ഞാൻ അവനെ പഞ്ഞിക്കിട്ടിരിക്കും, ആരാണ് എന്ന് കണ്ടുപിടിച്ചേ പറ്റത്തുള്ളൂ എന്ന് അവിടെ മഹാദേവൻ പറയുകയും അങ്ങനെ നേരെ ശേഖരൻ പോലീസ് സ്റ്റേഷനിലോട്ട് പോയിട്ടുണ്ട്. എന്തായാലും ഇതാരാണെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വാശിയിലാണ് മഹാദേവനും. അങ്ങനെ ആ ഒരു പ്രശ്നങ്ങളൊക്കെ ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് മിഥുൻ വരുന്നത്. അപ്പൊ മിഥുനെ കണ്ടപ്പോൾ തന്നെ ശങ്കറിന് നല്ല ദേഷ്യം വന്നു. അപ്പൊ ശങ്കർ ഗൗരിയോട് ചോദിക്കുന്നുണ്ട്, ഈ കള്ളം കാണിക്കുന്ന ഇവൻ എന്തിനാണ് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്, ഇവൻ ഭയങ്കര ഡ്രാമയാണ്, ഇവൻ ഭയങ്കര അഭിനയമാണ്, ഒരു കാര്യം അറിഞ്ഞ് ഒരു തെറ്റും അവൻ ചെയ്തിട്ടില്ല എന്നുള്ള രീതിയിലാണ് അവൻ വരുന്നത്, ഇവൻ എന്തിനാ ഇങ്ങോട്ട് വന്നത് എന്നൊക്കെ ഗൗരിയോട് ചോദിക്കുകയും ഗൗരി പറയുന്നുണ്ട് എന്തായാലും ശങ്കർ നമ്മൾ സത്യങ്ങൾ അറിഞ്ഞു എന്ന് മിഥുന് തോന്നാത്ത വിധം വേണം പെരുമാറാനായിട്ട്. ഇപ്പൊ നമ്മൾ സത്യങ്ങളൊന്നും പറയേണ്ട ആവശ്യമില്ല, നമ്മളെ കയ്യിൽ തെളിവില്ല, എന്തായാലും എന്താണെന്ന് നമുക്ക് നോക്കാം എന്ന് പറഞ്ഞിരിക്കുകയും മിഥുൻ വരുന്നത് കണ്ടിട്ട് ശങ്കറിന് ദേഷ്യം വന്ന് നിൽക്കുന്ന അവിടെ വെച്ചാണ് ഇന്നത്തെ കഥ അവസാനിക്കുന്നത്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും ആദർശിന്റെ ജീവൻ ആ ഒരു ഹോസ്പിറ്റലിൽ ഉള്ളിടത്തോളം കാലവും ആദർശിന്റെ ജീവൻ ആപത്തിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ധ്രുവന്റെ കൂടെയുള്ള ആ ഒരു വ്യക്തി, ധ്രുവനെ സഹായിക്കുന്ന, എന്തിനും ഏതിനും ധ്രുവനെ കൂട്ടു നിൽക്കുന്ന ആ ഒരാള് ആരാണെന്ന് ധ്രുവൻ ഇതുവരെയും പറഞ്ഞിട്ടില്ല. അതാരായിരിക്കും? നിങ്ങൾക്ക് പ്രേക്ഷകർക്ക് എന്താണ് തോന്നുന്നത് തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയും. അതുവരെയും ടാറ്റ ബൈ.